നിങ്ങൾ എല്ലാവരും ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവാണ്. അറിയാനോ? ചോദ്യം കേൾക്കാൻ ഉത്തരം പറയോ? അപ്പം എല്ലാവരും എന്നെ നോക്കുന്നുണ്ട് അല്ലേ? ഞാൻ ഭയങ്കര സുന്ദരനാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. എനിക്ക് നിങ്ങളെല്ലാവരും എന്നെ നോക്കുന്ന സമയത്ത് എനിക്ക് ശാരീരികമായിട്ട് എന്തെങ്കിലും ഒരു കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഉറക്കെ പറയുണ്ടോ? ഉറക്കെ പറ, ഉണ്ടോ? ഉറക്കെ പറയുണ്ടോ? ഇല്ലേ? സത്യം മാത്രം പറയാൻ പറ്റൂ. ഉണ്ടോ? ഏ ഇപ്പൊ ഉണ്ടെന്നായാ? ഏ ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ചോ ഇഷ്ട ഉണ്ടാ? ഏ ഉണ്ടല്ലേ? എന്തായിരിക്കും ആ കുറവ്? ധൈര്യമായിട്ട് പറഞ്ഞോ. ഞാൻ ഞങ്ങളെ പേടിപ്പിക്കുന്നത് ഞാൻ കൊണ്ടുവരുന്നല്ല. ഞാനെപ്പോഴും അഭിമാനിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താ അറിയോ? ഈ ചില വീട്ടുകളിലൊക്കെ പോകുമ്പോൾ അവിടെയുള്ള ചെറിയ കുട്ടികളൊക്കെ എന്താ അറിയോ, എന്നെ കാണുമ്പോൾ ഒറ്റ ഓട്ടാ. ഏ അതെന്താ ഒരു ആദ്യമായിട്ടാണ് എന്നെ കാണുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ അങ്ങനെ സന്തോഷിക്കും, ഞാനാരാ മോൻ, ഏ ഞാനെന്താ ഗുണ്ടയെന്ന് വിചാരിക്കും. ഏ ഓരോ വിചാരവും ഞാൻ ഭയങ്കര ഭീകരനാണെന്നാ. ഏ കാരണം ഓര് വിചാരിക്കാൻ എന്താ അറിയോ, ഞാൻ പോലെ പിടിച്ച് തിന്നുന്നേ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഒന്ന് ഡിമാൻഡ് വെക്കും. ഏ കുട്ടികളെ കാണുമ്പോൾ. അപ്പം നമ്മൾ ഒരിക്കലും നമ്മൾ ഈ ഒരു കുറവ്, നിങ്ങൾ ഞാൻ ഈ ഒരു ചോദ്യം ചോദിച്ച സമയത്ത് നിങ്ങൾ ആദ്യം ഇല്ല എന്ന് പറഞ്ഞു അല്ലേ? രണ്ടാമതും ചോദിച്ച സമയത്തും ഇല്ല എന്ന് പറഞ്ഞു. മൂന്നാമത് സത്യം മാത്രം പറയുന്നു പറഞ്ഞപ്പോൾ ഉണ്ടെന്നും പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ നിങ്ങൾക്കത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ വെച്ചാൽ, നിങ്ങളോട് ഞാൻ ഈ ചോദ്യം ചോദിച്ച സമയത്ത് നിങ്ങളെല്ലാവരുടെയും മനസ്സിലൊരു ചിന്ത വന്നിട്ടുണ്ട്, എന്ത്, ഞാൻ നിങ്ങൾക്കത് കുറവുണ്ട് എന്ന് പറഞ്ഞാൽ നിനക്ക് വിഷമാകുമോ എന്നുള്ളൊരു ചിന്ത വിചാരിച്ചിട്ടാണ് നിങ്ങൾ പറയാത്തല്ലേ? ആണോ? അപ്പം നിങ്ങളോട് ഞാൻ പറയാണ്, അള്ളാഹ് തന്ന അനുഗ്രഹം സന്തോഷമായിട്ട് സ്വീകരിച്ചതുകൊണ്ടാണ് ആ ഒരു ഇങ്ങനെ ഇല്ലാത്തത് ഒരു വിഷമമല്ല എന്ന് കരുതിയിട്ടാണ് ഞങ്ങളോട് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്, എനിക്ക് എന്തെങ്കിലും കുറവുണ്ടോ? ഇതിൽ ഞാൻ സന്തോഷിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അതായത് നിങ്ങളാരും നിങ്ങളാരും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളാരും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞൊന്നുമല്ല. ഇതിൽ ഞാൻ സന്തോഷവാനാണ്. കാരണം എന്താ അറിയോ, ഞാൻ ഇങ്ങനെ ആയതുകൊണ്ടല്ലേ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ അഭിമാനത്തോടു കൂടി നിൽക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ ഞാൻ കുറേ കഷ്ടപ്പെടേണ്ടി വരില്ലേ? ഏഹ് നിങ്ങളെ മാതിരി ഇങ്ങനെ കുറേ വണ്ടി വെക്കണം, റേഷൻ പീടിക പോകണം, ഏഹ് ഇതൊന്നും അങ്ങനെ പോ വീട്ടിലിങ്ങനെ കുത്തിന്ന് തിന്നുക, ഏഹ് ചായ കുടിക്കുക, എല്ലാം ഏഹ് ചെയ്തു തരാൻ ആൾക്കാരുണ്ട്.
ഇങ്ങനെ ഏറെ വീട്ടിലൊക്കെ പോയാലും ജ്യൂസൊക്കെ പറഞ്ഞാൽ ആ കുറിപ്പിച്ചു തരാൻ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ഭാഗ്യം ഇല്ല. അതൊക്കെ നമുക്ക് നമ്മളെല്ലാത്തിനും എന്താണ് പോസിറ്റീവ് ചിന്തിച്ചാൽ നമുക്ക് എവിടെയും എപ്പോഴും സന്തോഷം ഉണ്ടാവും. നെഗറ്റീവ് ചിന്തിച്ചാലോ എപ്പോഴും കരയിലേ നിവൃത്തി ഉണ്ടാവുള്ളൂ. ഒരിക്കലും പോസിറ്റീവും നെഗറ്റീവും ചിന്തിക്കണം. എന്നിട്ട് അതിൽ നിന്ന് പോസിറ്റീവ് മാത്രം നമ്മൾ തിരഞ്ഞെടുക്കണം. ഇപ്പൊ നിങ്ങൾ ഈ ചോദിച്ച സമയത്ത് നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞല്ലോ. അപ്പൊ എൻ്റെ മനസ്സിലെന്താ ഉണ്ടായറിയോ? ഏ അഞ്ച് പക്കന്ന് കൈ മുറിച്ചു തന്നോനെ. ഏ അതിൻ്റെ എന്താ കാരണം എന്നറിയോ? ഒരു ദിവസം ഞാൻ ഒരു വേദിയിൽ പോയ സമയത്ത് എന്നെ എന്നെ പറ്റി ഒരാൾ നല്ല മനോഹരമായിട്ട് എന്നെ പറ്റി പറയാട്ടോ. എന്തിനോ നമുക്ക് പ്രിയങ്കരനായ പെരിയാറിൻ്റെ പോരാളിയായ അങ്ങനെ കുറേ ഇങ്ങനെ തള്ളി മറിച്ചു. ഏ തള്ളി മറിച്ചാൽ ഉള്ളത് തന്നെയാണ് പറയുന്നത്, കുറച്ച് എരിയൊക്കെ പൂട്ടിയിട്ട് അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞില്ലേ, അവസാനം പറയാം നമുക്ക് പ്രിയങ്കരനായ രണ്ട് കൈയും രണ്ട് കാലുമില്ലാത്ത ആസിം പഠിച്ചോനെ രണ്ട് കായലൊക്കെ അല്ലേ. അപ്പൊ ഞാൻ എൻ്റെ കാലുമൊക്കെ നോക്കി, പക്ഷെ കാലും പോയാ. ഏ എന്റെ കാലും പോയാന്ന് ചോദിച്ചു. ഏ അപ്പൊ ഞങ്ങള് അതുകൊണ്ട് ഞങ്ങളത് ചോദിച്ചത്. അപ്പൊ ഞങ്ങള് ഞങ്ങൾ ഞാൻ ചോദിച്ച സമയത്ത് കൈ മുറിച്ചാണ് ഇല്ലല്ലോ, അതങ്ങനെ നമുക്ക് ഓട്ടൊക്കെ തുന്നിച്ചിരിക്കണു മുറിച്ചത് ഞങ്ങൾക്കാം. ഏ അപ്പൊ അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത്രത്തോളം പരിമിതി ഉണ്ടായിക്കോലും എനിക്ക് എത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്താൻ അള്ളാഹു തആല തൗഫീഖ് നൽകിയിട്ടുണ്ടെങ്കിൽ ഒരു പരിമിതികളും ഇല്ലാത്ത നിങ്ങൾക്ക് എത്രത്തോളം എന്നെക്കാട്ടിൽ എത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റും എന്നതിലേക്ക് മാത്രം നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് കിട്ടിയ അവസരങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തി മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക. ഈ മൂന്ന് ടീമുകളുണ്ട് അല്ലേ? ആ മൂന്ന് ടീമുകൾ മത്സരിച്ചിട്ട് അവസാനം കപ്പ് കൊണ്ടുവന്നത് ഒരു ടീമായിരിക്കും അല്ലേ? ആ ടീം ഭയങ്കര സന്തോഷത്തിലായിരിക്കും. ഏ കപ്പ് കൊണ്ടുവന്ന സമയത്ത് ഞങ്ങളാണ് കപ്പിന്റെ മുതലാളി അങ്ങനെ പറഞ്ഞിട്ട് അപ്പം സന്തോഷിക്കും. പക്ഷേ തോറ്റു പോകുന്ന ടീം വല്ലാണ്ട് സങ്കടപ്പെടും. ഓരോ പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഏറ്റവും കൂടുതൽ തോൽക്കുന്ന ആൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ അറിവുണ്ടാവുക. അദ്ദേഹം തോറ്റ് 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 അറിവ് സമ്പാദിച്ച് സമ്പാദിച്ച്, കാരണം തോൽക്കുന്നതിനനുസരിച്ച് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും എന്ത് എന്തൊക്കെ മിസ്റ്റേക്ക് എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, ആ മിസ്റ്റേക്ക് എനിക്ക് തിരുത്തണം എന്നുള്ളൊരു ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടാവും. അപ്പോൾ വീണ്ടും അവർ ആ തെറ്റുകൾ തിരുത്താൻ ശ്രമിച്ചു അവസാനം അവർ വിജയങ്ങളിലേക്ക് എത്തും. ജയിച്ച ടീം വിചാരിക്കും ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് സുഖമായിട്ട് ജയിക്കാന്ന് വിചാരിച്ചിട്ട് പ്രാക്ടീസ് ഒന്നും ചെയ്യാണ്ടിരിക്കും. അപ്പം മറ്റേ ടീം കപ്പ് ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടിയ വലിയൊരു അവസരമാണ്.
ഇനി അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഇനി ഒരുപാട്.